വിശുദ്ധ
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. മനസ്സിൽ ഭാരങ്ങൾ നിറയുമ്പോൾ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് ഈശോ തിരുവചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. മനസ്സൊരുപാട് അസ്വസ്ഥമായിരിക്കുമ്പോൾ നമ്മൾ നടന്നു പോകുന്ന വഴികളിൽ ഇരുകരങ്ങളും നീട്ടി ഉയർന്നു നിൽക്കുന്ന ഈശോയുടെ രൂപങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ആശ്വാസം ചെറുതായിരിക്കുകയില്ല. ഈശോയുടെ സന്നിധാനത്തിനരികെ അവിടുത്തെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നമുക്ക് ഒരല്പനേരം സ്വസ്ഥമായിട്ടിരിക്കാം. എൻ്റെ ഈശോയെ, എൻ്റെ മനസ്സിൽ വല്ലാതെ അസ്വസ്ഥതകൾ നിറയുന്നു, ഭാരങ്ങൾ കുന്നുകൂടുകയാണ് നാഥ. കടബാധ്യതകൾ, രോഗങ്ങൾ, ആരോഗ്യമില്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥകൾ, മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കുന്നില്ല എന്ന തോന്നലുകൾ, ഇതൊക്കെ എൻ്റെ ജീവിതത്തെ ഭാരപ്പെടുത്തുന്നുണ്ട്. ഈശോയെ, ഇന്ന് എൻ്റെ എല്ലാ അസ്വസ്ഥതകളും നിന്റെ തിരുസന്നിധിയിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. കാരുണ്യവാനെ, നിങ്ങൾക്ക് എന്നെ കൂടാതെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് അവിടുന്ന് തിരുവചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. മുന്തിരിവള്ളിക്ക് ശാഖയോട് ചേർന്ന് നിൽക്കാതെ ഫലം പുറപ്പെടുവിക്കാൻ കഴിയുകയില്ലെന്നും അവിടുന്ന് പറഞ്ഞു. ഇതാ എൻ്റെ ജീവിതം ഞാൻ അങ്ങയുടെ തിരുസന്നിധാനത്തിനരികെ സമർപ്പിക്കുകയാണ്. എന്നെ അവിടുന്ന് ഏറ്റെടുക്കുമ്പോൾ എൻ്റെ ഭാരങ്ങളും മനസ്സിൻ്റെ തേങ്ങലുകളും എല്ലാം അവിടുത്തേക്ക് മനസ്സിലാകും എന്ന് ഞാൻ അറിയുന്നു. തമ്പുരാനെ, അങ്ങയുടെ സന്നിധാനത്തിനരികെ ജീവിതത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളെയും ചുറ്റുമുള്ളവരുടെ പ്രയാസങ്ങളെയും ഒക്കെ സമർപ്പിക്കുകയാണ്. അങ്ങയുടെ ആണിപ്പഴുതുള്ള കട കരങ്ങൾ നീട്ടി അങ്ങയുടെ സ്നേഹത്തിൻ്റെ കണ്ണുകൾ ഉയർത്തി എന്നെ ആശ്വസിപ്പിച്ചാലും കർത്താവെ, അങ്ങിലാണ് യഥാർത്ഥ ആശ്വാസവും സന്തോഷവും എന്ന് ഞാൻ അറിയുന്നു. അങ്ങയുടെ കരുണയുടെ ആ കടാക്ഷത്തിൽ സമാധാനം പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങ് എല്ലാത്തിനും മുകളിൽ എൻ്റെ സമാധാനമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നു. ഈ ദിവസം അവിടുന്ന് എന്നോട് കൂടെ ഉണ്ടായിരിക്കണമേ. ആമേൻ.